പെട്ടെന്നുള്ള ചർമ്മത്തിലെ ചുളിവിന് കാരണം എന്ത്? വെള്ളക്കുറവ്, മഞ്ഞൾ, പഞ്ചസാര, എണ്ണ. ഉത്തരം പഞ്ചസാര. പൊള്ളൽ വീർക്കാതിരിക്കാൻ എന്തു പുരട്ടണം? എണ്ണ, ഉപ്പ്, ഐസ് ക്യൂബ്, മഞ്ഞൾ. ഉത്തരം ഉപ്പ്. ക്ഷേത്രമില്ലാത്ത രാജ്യം ഏത്? സൗദി അറേബ്യ, കാനഡ, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ. ഉത്തരം സൗദി അറേബ്യ. ഒരു കണ്ണ് തുറന്ന് ഉറങ്ങുന്ന മൃഗം ഏത്? നീലത്തിമിംഗലം, ഡോൾഫിൻ, മുതല, പെൻഗ്വിൻ. ഉത്തരം മുതല. നൂറ് വാക്കുകളും ശൈലികളും വരെ പഠിക്കുന്ന പക്ഷിയേത്? കാട്ടുമൈന, അരയന്നം, ചാരത്തത്ത, പൊന്മാൻ. ഉത്തരം ചാരത്തത്ത. ചുവന്ന നിറത്തിലുള്ള നദി ഏത് രാജ്യത്താണ് കാണപ്പെടുന്നത്? Venezuela, Germany, Italy, Vietnam. ഉത്തരം വിയറ്റ്നാം. ഇന്ത്യയിലെ ഏറ്റവും പഴയ ഗെയിം ഏതാണ്? ഹോക്കി, കബഡി, ഗുസ്തി, കളരി. ഉത്തരം ഗുസ്തി. ലോകത്തിലെ കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത് ഏത്? പനി, ഹൃദ്രോഗം, ക്യാൻസർ, മനോരോഗം. ഉത്തരം ഹൃദ്രോഗം. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടതെന്ത്? മഞ്ഞൾ തേക്കുക, കഴുകുക, മരുന്ന് പുരട്ടുക, ഐസ് വെക്കുക. ഉത്തരം കഴുകുക. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, ക്യാൻസർ, മൈഗ്രെയിൻ, ദഹനക്കേട്. ഉത്തരം ഹൃദ്രോഗം. മനുഷ്യ മസ്തിഷ്കം എത്ര വയസ്സിനു ശേഷമാണ് ദുർബലമാവാൻ തുടങ്ങുക? അറുപത് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ്. ഉത്തരം നാൽപ്പത് വയസ്സ്. ഏത് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മുടി വളരുന്നത്? മഞ്ഞുകാലം, മഴക്കാലം, വേനൽക്കാലം, ഇതൊന്നുമല്ല. ഉത്തരം വേനൽക്കാലം. മീൻ കഴിച്ച ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? പാൽ, തൈര്, മുട്ട, മധുരം. ഉത്തരം തൈര്.